മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി തൊടുപുഴ നിയോജക മണ്ഡലം കോൺഗ്രസ് ക്യാമ്പ് എക്സിക്യൂട്ടീവ് സംഘടിപ്പിച്ചു. മാടപ്പറമ്പ് റിസോർട്ടിൽ നടന്ന camp D C C president C P Mathew ഉദ്ഘാടനം ചെയ്തു.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ ഐക്യം ശക്തിപ്പെടുത്താനും കോൺഗ്രസ് പാർട്ടിയെ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് നയിക്കാനും ലക്ഷ്യമിട്ടുള്ള മിഷൻ ടൂ തൗസൻഡ് ട്വന്റി ഫൈവിന്റെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി തൊടുപുഴ നിയോജക മണ്ഡലം കോൺഗ്രസ് ക്യാമ്പ് എക്സിക്യൂട്ടീവ് സംഘടിപ്പിച്ചു. മാടപ്പറമ്പിൽ റിസോർട്ടിൽ നടന്ന camp D C C president C P Mathew ഉദ്ഘാടനം ചെയ്തു.
ഓടും ഭാവവും നൽകിയത് സി കെ കരുണാകരനാണ്. അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ ആ വിമാനത്താവളത്തിന് പേരിടണമെന്ന് പറഞ്ഞപ്പോൾ
തെരഞ്ഞെടുപ്പ് വിജയത്തിനാവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷിബിലി സാഹിബ് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. തൊടുപുഴ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും കോൺഗ്രസിന്റെ ഡിലിമിറ്റേഷൻ കമ്മിറ്റികൾ ക്യാമ്പിൽ രൂപീകരിച്ചു. ഉല്ലാസ് തോമസ്, ഉദയഭാനു എന്നിവർ ക്ലാസുകളെടുത്തു. ക്യാമ്പിലെ ചർച്ചകൾക്കും ക്ലാസുകൾക്കും രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴയ്ക്കൻ നേതൃത്വം നൽകി. തൊടുപുഴ നിയോജക മണ്ഡലത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി അൻപത് പ്രതിനിധികൾ ക്യാമ്പിൽ പങ്കെടുത്തു. K P C C general സെക്രട്ടറിമാരായ advocate S Ashokan, Josy Sebastian, Karimannoor block Congress committee vice president Joy, D C C secretary N I Benny, മുൻ ഡി സി സി പ്രസിഡന്റുമാരായ E M Augusty, Joy Thomas, Roy K Paulose, Ibrahimkutty Kallar, K P C C സെക്രട്ടറിമാരായ M N Gopi, Thomas Rajan, K P C C executive അംഗം എ പി ഉസ്മാൻ, എം കെ പുരുഷോത്തമൻ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Thodupuzha.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.